മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ പട്ടണപ്രവേശനം ചരിത്രമാകുന്നു.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. ഇന്ന് പട്ടണ പ്രവേശനത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ കടകൾ എല്ലാം കയറാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് നിൽക്കുന്നത്. എല്ലാവരും അറിയുന്ന പോലെ തന്നെ നാലാം വാർഡിലെ ശക്തമായ ഒരു പോരാട്ടമാണ് നേരിടുന്നത്. ശക്തമായ സ്ഥാനാർത്ഥികളാണ് എതിർവശത്തുള്ളത്. എന്തായാലും നല്ലൊരു തുടക്കം ഞങ്ങളിവിടെ കുറിക്കുകയാണ്. എൻ്റെ കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹത്തോടെ ഇന്നത്തെ ഈ പട്ടണ പ്രവേശനം ഏറ്റവും ഭംഗിയായിട്ട് രംഗപ്രവേശനം ഞങ്ങൾ കുറിക്കാൻ പോവുകയാണ്.
ഏകാധിപത്യ സംഘടനാ പ്രവർത്തനത്തിന് എതിരെയുള്ള പ്രതിഷേധം ഉയരുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച് കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിയും വാർഡ് പ്രസിഡന്റും അടക്കം നിരവധി പേർ രംഗത്ത്.
സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന സുജിത്ത് ബേബിച്ചേട്ടന് ഞങ്ങളെല്ലാവരുടെയും പിന്തുണയോടുകൂടി ഞങ്ങൾ ഇവിടെ വിജയിപ്പിക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നു.
ഇന്ന് ഡിസംബർ ഒന്ന് പുതിയൊരു തുടക്കം. കലൂർ നാലാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന സുജിത്ത് ബേബിയുടെ വിജയത്തിന് വേണ്ടി ഞങ്ങൾ ഇന്ന് കട കമ്പോളങ്ങൾ കയറുകയാണ്. ഇവിടെ ഒരു ചതുഷ്കോണ മത്സരമാണ്. എങ്കിലും ജനാധിപത്യ വിശ്വാസികളായ ഈ നാട്ടുകാർ ഒന്നടങ്കം സുജിത്ത് ബേബിയുടെ പിന്നിൽ അണിനിരന്നു കഴിഞ്ഞു. എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് ഫ്രാൻസിസ് എതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി എട്ടുപറയ്ക്ക് പിന്തുണ അറിയിച്ചാണ് ബ്ലോക്ക് സെക്രട്ടറി, വാർഡ് പ്രസിഡന്റുമടക്കം പ്രമുഖ കോൺഗ്രസ് പ്രവർത്തകരായ block secretary George Joseph Pampackal, ward president Joshi John Theruvil, Mathew Lucas Nambiaparambil, Josy Mathew Kochukudiyil, Jacinda Joseph Theruvil, Rino Mathew Koythanath, Jismon Theruvil, Sijo Mathew Koythanath, Sunny Mundanchirayil, Shaji Panikulam, Joby Jolly Olickal, Joseph Thomas Padavil, Antony Thomas Padavil, Jose Koythanath, Sasi Vatatharayil, T J Mathew Thaiparambil, Thomas Parayil, Rijo Madavana എന്നിങ്ങനെ പതിനെട്ടോളം പേരാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഓഫീസിലടക്കം കലൂർ പട്ടണത്തിൽ വോട്ടഭ്യർത്ഥിച്ച് എത്തിയത്.
കോൺഗ്രസിന്റെ കോട്ടയായ നാലാം വാർഡിൽ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വം തീരുമാനത്തിൽ നേതൃത്വത്തിന് പറ്റിയ പിഴവാണ് ഇതിന് കാരണം. കോൺഗ്രസ് കോട്ടയിൽ നിന്നും ചുളിവിൽ രക്ഷപ്പെടാമെന്ന് കരുതിയ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ആഗ്രഹത്തിന് ചങ്ങല വീഴും. തുടർച്ചയായി ഒരു വ്യക്തി മത്സര രംഗത്തും അധികാര രംഗത്തും വരുന്നതിൽ അണികൾ അതൃപ്തി അറിയിച്ചിരുന്നു. മറ്റു സീനിയർ പ്രവർത്തകർക്ക് അവസരം ചോദിച്ചിരുന്നു. ഇത് നിഷേധിക്കുകയും യാതൊരു യോഗ്യതയുമില്ലാത്ത പ്രവർത്തകർക്ക് വക്കാലത്ത് പിടിച്ച് പാർട്ടിയുടെ അന്തസ്സിന് കളങ്കം വരുത്തുന്നതിലാണ് ഒരു ഗ്രാമം പരിഭവത്തിലായത്. ഈ പ്രതിഷേധം എല്ലാ വാർഡുകളിലും ഉയരുമോ? NEWS desk, Kaloor.